എല്ലാവർക്കും പണി കൊടുക്കുന്ന ബിഗ് ബോസിന് തിരിച്ച് നല്ല എട്ടിന്റെ പണി കൊടുത്ത സിബിൻ. സിബിൻ എന്ത് ചെയ്താ ആ വീട് വിട്ട് പുറത്തു പോകണം. തന്നെ പുറത്താക്കിയില്ലെങ്കിൽ പുറത്താക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സിബിൻ റെഡിയാണ്. ലൈവിൽ മൈക്കൂരി മാറ്റി വെച്ചിരിക്കുന്ന സിബിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൈക്കൂരി വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് ബീൻ ബാഗിൽ ഇരിക്കുന്ന ഒരു സിബിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് കുറെ അനൗൺസ് ചെയ്തു, സിബിനോട് മൈക്ക് ധരിക്കാൻ പറഞ്ഞു. പക്ഷെ സിബിൻ അതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ജാസ്മിനും ഗബ്രിക്കും ഇതൊക്കെ കാണിക്കാമെങ്കിൽ അവർക്ക് ചെയ്യാമെങ്കിൽ സിബിനും ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഫുൾ പവറോടുകൂടി തന്നെ സിബിൻ മൈക്ക് ധരിക്കാതെ തന്നെ ഇരിക്കുന്നു. ആകെ ബിഗ് ബോസിന് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, സിബിനെ പുറത്താക്കാം, അല്ലെങ്കിൽ സിബിൻ കാണിക്കുന്ന എല്ലാം സഹിച്ചേ പറ്റൂ. കാരണം ബിഗ് ബോസ് ഷോയ്ക്ക് റേറ്റിംഗ് കൂടുതൽ ആക്കി കൊടുത്ത ഒരാളെന്ന് തന്നെ സിബിനെ കുറിച്ച് പറയാം. വൈൽഡ് കാർഡ് എൻട്രി ആയി സിബിൻ വന്നതിന് ശേഷം ഷോയുടെ ഒരു റേറ്റിംഗ് തന്നെ ഒരുപാട് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. ഏതായാലും സിബിനെ ബിഗ് ബോസ് ആയിട്ട് പുറത്താക്കില്ല, എന്നാൽ പുറത്തു പോകണമെന്നൊരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സിബിൻ. അയാളുടെ ഭാഗത്തു നിന്ന് വന്നുപോയ തെറ്റിന് അയാൾ ആത്മാർത്ഥമായിട്ട് ക്ഷമയും ചോദിച്ചു. എന്നിട്ടും അയാളെ അയാൾ ചെയ്ത തെറ്റിനേക്കാൾ ഏറെ ശിക്ഷ കൊടുക്കുന്ന ലാലേട്ടനെയും ബിഗ് ബോസിനെയും നമ്മൾ കണ്ടിരുന്നു. ഇന്നലത്തെ സൺഡേ എപ്പിസോഡിൽ ജാസ്മിന്റെ തെറ്റ് എണ്ണി എണ്ണി പറഞ്ഞ ലാലേട്ടൻ ഒരു ശിക്ഷയും അങ്ങോട്ട് കൊടുക്കുന്നില്ലായിരുന്നു. ജസ്റ്റ് ആൾക്കാരുടെ കണ്ണിലൊന്ന് പൊടിയിടുന്ന പോലെ അടുത്ത ആഴ്ച എന്ന നോമിനേഷനിലേക്ക് ഇടുന്നു. ഡയറക്റ്റ് ഓപ്പൺ നോമിനേഷൻ കൊടുത്തു. ഇപ്പൊ ഓപ്പൺ നോമിനേഷൻ ലാലേട്ടൻ കൊടുത്തില്ലായിരുന്നെങ്കിലും ജാസ്മിൻ ഉറപ്പായും നോമിനേഷനിൽ വന്നേനെ. അതല്ല ജാസ്മിന് കൊടുക്കേണ്ടിയിരുന്ന ശിക്ഷ. സിബിൻ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, തനിക്ക് കിട്ടേണ്ട ഒരു രീതിയിലുള്ള പരിഗണനയും ഈ ഷോയിൽ നിന്നും കിട്ടിയില്ല എന്ന് തന്നെ സിബിൻ പറയുന്നുണ്ട്. മറ്റ് മത്സരാർത്ഥികളോടൊന്നും സിബിന് ഒരു തരത്തിലുള്ള ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല. ഒരു കൺസിഡറേഷനും കിട്ടാത്ത ഒരു ഷോയിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നാണ് സിബിൻ പറയുന്നത്. ശരിയാണ്, സിബിന് മാത്രം എന്താണ് ഒരു കൺസിഡറേഷൻ ബിഗ് ബോസോ ലാലേട്ടനോ കൊടുക്കാത്തത്? ഗബ്രിക്കും ജാസ്മിനും എത്രയോ തവണ ലാലേട്ടനും ബിഗ് ബോസും കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട്.